എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സ്കൂളുകൾക്ക് വേനലവധി പ്രഖ്യാപിച്ചു. സന്തോഷത്തിൽ ഒരു കൂട്ടർ, ബമ്പറടിച്ചത് മറ്റൊരു കൂട്ടർക്ക്. ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂളുകളുടെ വേനലവധിക്കാലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് പ്രവാസി കുടുംബങ്ങൾ. ജൂൺ മാസത്തിലെ അവസാന ആഴ്ച മുതൽ സെപ്റ്റംബർ ആദ്യവാരം വരെയാണ് അവധിക്കാലമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആറുമാസം മുമ്പ് തന്നെ വിമാന ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങൾ ഉള്ളതിനാലും നേരത്തെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് നിരക്ക് കുറവായതിനാലും പലരും ഇപ്പോൾ തന്നെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കാലയളവിൽ തുടക്കത്തിൽ നിരക്ക് കുറഞ്ഞിരുന്നുവെങ്കിലും വെബ്സൈറ്റ് വഴിയും നേരിട്ടും അന്വേഷണങ്ങൾ കൂടി വരുന്നതോടെ വിമാനക്കമ്പനികൾ നിരക്ക് കൂട്ടുന്നതാണ് മുൻ വർഷങ്ങളിലെ അനുഭവം. ബജറ്റ് എയർലൈൻ കമ്പനികൾ പോലും വലിയ നിരക്കാണ് അവധിക്കാലത്ത് ഈടാക്കുന്നത്. മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ചാണ് വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. സാധാരണ സമയത്തുള്ള നിരക്കിനേക്കാൾ അഞ്ചും ആറും ഇരട്ടി വരെയാണ് വിവിധ കമ്പനികൾ ഈടാക്കാറുള്ളത്. ഈ വിഷയത്തിൽ പ്രവാസികൾ കാലങ്ങളായി പരാതി ഉന്നയിക്കാറുണ്ട്. എന്നാൽ വിമാനക്കമ്പനികളുടെ കൊള്ളക്ക് അവസാനമില്ലെന്നാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ നിരവധി തവണ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചിരുന്നു. വിഷയം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ലെന്നും എന്നിരുന്നാലും സാധ്യമായതെല്ലാം ചെയ്യാവുമെന്നാണ് സിവിൽ ഏവിയേഷൻ മന്ത്രി റാം മോഹൻ നായിഡു നൽകിയിട്ടുള്ള മറുപടി.